ബാഗിൽ ഡ്രസ്സെടുത്ത് വെക്കുമ്പോൾ അവൾ വന്ന് വൈകുന്നേരം എൻ്റെ വീട്ടിൽ വന്ന് ബെല്ലടിച്ചു. ഞാൻ തുറന്നില്ല. രാവിലെ എത്ര ബെല്ലടിച്ചിട്ടും ഞാൻ തുറന്നില്ല. അന്ന് രാത്രി കിടന്നുറങ്ങി. പിന്നെ ഞാൻ എഴുന്നേറ്റത് അതിരാവിലെയായിരുന്നു. 4 മണിക്കായിരുന്നു. എൻ്റെ പതിവ് കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ ലഗേജ് എടുത്ത് പുറത്തിറങ്ങി. പോലും അറിയാതെ ഞാൻ ബാംഗ്ലൂരിൽ പോയതായിരുന്നു എന്നായിരുന്നു ഞാൻ അവളോട് പറഞ്ഞത്. അവൾ തന്നെ അവനെ കാണാൻ ചെന്നപ്പോൾ അവൻ ആ വീട്ടിൽ നിന്നും പോയിട്ട് 6.5 മണിക്കൂറായിരിക്കുന്നു. പിന്നെ നിരാശയായിരുന്നു ഫലം. അന്നവൾ വേറെ ഒന്നും ചെയ്യാതെ ആരും ഇരുചെവി പോലും അറിയാതെ രാത്രി കിടന്നുറങ്ങിയതുപോലെ കിടന്നിട്ട് പാതിരാത്രിയായപ്പോൾ അവൾ ആത്മഹത്യക്കുറിപ്പ് എഴുതി വെച്ചിട്ട് മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി മരിച്ചതായിരിക്കുന്നു. അതിൻ്റെ പേരിൽ ഞാനും അവളുടെ കൂടെ പോകുന്നു. പിന്നെ കൂടാതെ ഞാൻ ആ വീട്ടിൽ തനിച്ചായി നിൽക്കുന്ന സമയം ഒരു നിഴൽ അതുവഴി പാസ് ചെയ്തു പോകുന്നത് കണ്ടു. ഞാൻ ഒരു സിഗരറ്റ് എടുത്ത് വലിച്ചു. അങ്ങനെ ഞാൻ അടുത്ത് നിന്ന് നോക്കിയപ്പോൾ അത് അവളായിരുന്നു. ആ തീ കൊളുത്തി മരിച്ച ആ പെണ്ണിൻ്റെ ആത്മാവ്. ഞാൻ എൻ്റെ ആത്മഹത്യ ചെയ്തത്. പിന്നെ അത് ഈ കത്ത് എഴുതി വെച്ചിട്ട് ഞാൻ പോകുന്നത്. പിന്നെ പഴയ കാമുകനായ ഞാൻ, അതായത് രതീഷ് എന്ന ഞാൻ തീരുമാനിച്ചത് പരലോകത്ത് വെച്ചും അവൾ പ്രണയജോഡികളായി മാറട്ടെ എന്നായിരുന്നു.